കണ്യാർകളിയെക്കുറിച്ചുള്ള വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിലെ നായർ സമുദായത്തിൻ്റെ ഒരു അനുഷ്ഠാന കലയാണ് കണ്യാർകളി. പാലക്കാട് ജില്ലയിൽ മാത്രം പ്രചാരമുള്ള ഒരു കലാരൂപമാണിത്. എല്ലാ കൊല്ലവും മേടമാസത്തിലാണ് കണ്യാർകളി നടക്കാറുള്ളത്. ആയോധന കലയിൽ നിന്നുമാണ് ഈ കലാരൂപം ഉണ്ടായത് എന്നാണ് ഒരു വിശ്വാസം. കണ്ണകിയാർ കളിയാണ് കണ്യാർകളി ആയത് എന്നുമൊരു വിശ്വാസമുണ്ട്. പാലക്കാടും തൊട്ടടുത്ത പ്രദേശങ്ങളായ മഞ്ഞളൂർ, ചിറ്റൂർ, പല്ലാവൂർ, കാക്കയൂർ, പല്ലശന, പുതിയങ്കം, കാട്ടുശ്ശേരി എന്നിവിടങ്ങളിലുമാണ് പ്രധാനമായും കണ്യാർകല എന്ന ഈ കല കാണപ്പെടുന്നത്. ഇതിൽ അനുഷ്ഠാനത്തിനൊപ്പം തന്നെ വിനോദത്തിൻ്റെയും അംശങ്ങൾ കൂട്ടിക്കലർത്തിയിരിക്കുന്നു. ആറ്, എട്ട്, പത്ത് ഇങ്ങനെ ഇരുപത് വരെ പേർക്ക് ഇതിൽ പങ്കെടുക്കാം. കണ്യാർകളിയിൽ പങ്കെടുക്കുന്നവർക്ക് പ്രായപരിധിയില്ല. ഇതിന് അനുഷ്ഠാനപരമായ അംശത്തിന് വട്ടക്കളി എന്നും വിനോദപരമായ അംശത്തിന് പൊറാട്ടുകളി എന്നും പറയുന്നു. പ്രധാനമായും പുരുഷന്മാരാണ് പങ്കെടുക്കുന്നത്. ചിലപ്പോൾ സ്ത്രീകളും ഇതിൽ പങ്കെടുക്കാറുണ്ട്. നടീനടന്മാർ പ്രത്യേക വേഷമൊന്നുമില്ലാതെ ക്ഷേത്രമുറ്റത്ത് അല്ലെങ്കിൽ അരങ്ങിൽ വന്ന് പാടിക്കളിക്കണം. പാട്ടിനും താളത്തിനുമൊപ്പം ചുവട് വെച്ച് കളിക്കുന്നു. കമ്പിട്ട് ചാടിക്കളിക്കുകയും ചെയ്യുന്നു. കഥകളിയോട് സമാനത തോന്നിക്കുന്ന ചുവടുകളാണ് കണ്യാർകളിയിൽ കാണുക. ആശാൻ കളിക്കുന്നതിനെ അനുകരിച്ചാണ് മറ്റുള്ളവരുടെ കളി. കളിക്കാരുടെ കയ്യിൽ മണി കെട്ടിയ ഒരു വടിയും ഉണ്ടാകും. അവർ കുറേ നേരം കളിച്ചു തളർന്നാൽ പിന്നെ അവർ വിനോദത്തിനായി പൊറാട്ടുകൾ നടത്തുന്നു. മലയർ, ചെറുമർ, ചിക്ലിയർ, പണ്ടാരന്മാർ എന്നിവരുടെ വേഷം സങ്കല്പിച്ച് പലതരത്തിലുള്ള പൊറാട്ടുകൾ അവതരിപ്പിക്കുന്നു. ഈ പൊറാട്ട് നാടകത്തിൽ നിറപ്പകിട്ടുള്ള പല വേഷങ്ങളും കെട്ടാറുണ്ട്. കളി അവസാനിക്കുന്ന സമയത്ത് പൂവാറൽ എന്ന ഒരു ചടങ്ങും നടത്തിവരുന്നു. ഈ ചടങ്ങിൽ ദേവിയെ വന്ദിക്കാനായി ഉപയോഗിക്കുന്ന അരിയും പൂവും ഭസ്മവും ഒരു വർഷക്കാലം ഈ ദേശക്കാർ സൂക്ഷിക്കുന്നു. രാത്രി ഒമ്പത് മണി മുതൽ പുലരും വരെ ചിലപ്പോൾ കണ്യാർകളി നടന്നേക്കാം. കണ്യാർകളി നാല് ദിവസമായി നടത്തുകയാണ് പതിവ്. ഒന്നാം ദിവസം ഇറവക്കളി, രണ്ടാം ദിവസം ആണ്ടിക്കൂത്ത്, മൂന്നാം ദിവസം വള്ളോൻ, നാലാം ദിവസം മലമക്കളി. മലമക്കളി മലവർഗക്കാരാണ് അവതരിപ്പിക്കുന്നത്. ക്ഷേത്രാങ്കണത്തിൽ പന്തൽ കെട്ടി കുരുത്തോല കൊണ്ട് അലങ്കരിച്ച് നിലവിളക്ക് കൊളുത്തി അതിനു ചുറ്റും നിന്നുകൊണ്ടാണ് കളി. നാലു വശത്തും തൂക്കുവിളക്കുകൾ ഉണ്ടാകും. കാലം മാറിയതോടെ പുതിയ ദീപവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ടാവാറുണ്ട്. കുളിച്ച് ചന്ദനം പൂശി പാവുമുണ്ടുടുത്ത് തലയിൽ ഒരു കസവ് മുണ്ട് കെട്ടിയാണ് വട്ടക്കളിക്ക് ഒരുങ്ങുന്നത്. പൊറാട്ടുകൾക്കാവട്ടെ അതത് സമുദായക്കാരുടെ വേഷമാണ് പതിവ്.
സ്ത്രീവേഷങ്ങൾക്ക് മാത്രം മുഖം അല്പം മിനുക്കിയെടുക്കും. വേഷവിധാനങ്ങൾക്ക് പാലക്കാടൻ ഭാഷയിൽ പൂശാരി എന്നാണ് പറയുക. കുറത്തി, മണ്ണാത്തി, തുടിച്ചി, ചെറുമി എന്നീ സ്ത്രീവേഷങ്ങൾക്ക് ചെറിയ തോതിൽ വസ്ത്രധാരണത്തിന് വ്യത്യാസം കാണാം. പൂശാരി, മലങ്കൻ, കുറവൻ, ചക്കിലിയൻ, പറയൻ എന്നിവയാണ് കണ്യാർകളിയിലെ മുഖ്യവേഷങ്ങൾ. കഴുത്തിൽ പാശിമാലകളോ സ്വർണ്ണാഭരണങ്ങളോ ഉണ്ടാകും. ചിലപ്പോൾ കൈവളകളും ധരിക്കാറുണ്ട്. K P Bhaskara Menon, M K Viswanathan, P Padmanabhan Nair മുൻകാലത്തെ അറിയപ്പെടുന്ന കണ്യാർകളി കലാകാരന്മാരാണ്. കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ് അടുത്തത്. വയനാട്ടിലെ ആദിവാസികൾക്കിടയിലെ മന്ത്രവാദ ചടങ്ങ് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.